നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദക്ഷിണ ഗാസയിലെ റഫ സിറ്റിയിൽ israel ഇൻ്റെ സൈനിക ഓപ്പറേഷൻ. ഹമാസ് ബന്ദികളാക്കിയ രണ്ട് israel ബന്ദികളെ മോചിപ്പിച്ചതായി I D F അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സൈനിക നീക്കം നടന്നത്. അതേസമയം ഇനിയും നൂറിലധികം പേർ ഹമാസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. റഫയിലെ ദക്ഷിണ അതിർത്തിയിലുള്ള റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ നിന്നാണ് രണ്ട് ബന്ദികളെ സൈന്യം കണ്ടെത്തിയത്. സൈനിക നീക്കത്തിനിടെ ഏഴുപേർ കൊല്ലപ്പെടുകയും ചെയ്തു. പതിനേഴോളം വ്യോമാക്രമണങ്ങളെയാണ് israel നടത്തിയതെന്ന് പലസ്തീൻ അധികൃതർ പറയുന്നു. ഫെർണാണ്ടോ സൈമൻ മാർബൻ, ലൂയിസ് ഹാർ എന്നിവരെയാണ് ഹമാസിൽ നിന്ന് israel സൈന്യം മോചിപ്പിച്ചത്. അതേസമയം ഇവരുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. I D F, I S A, Israel police എന്നിവർ ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷനാണ് നടത്തിയത്. കൂടുതൽ മികച്ച പരിശോധനകൾക്കായി രക്ഷപ്പെടുത്തിയ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ കീബുട്സ് നെറിയസാക്കിൽ നിന്നാണ് ഹമാസ് ഇവരെ രണ്ടുപേരെയും ബന്ദികളാക്കിയത്. അതേസമയം സുരക്ഷിതമായി israel രക്ഷപ്പെടുത്തുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും ബന്ദികളാണ് ഇവർ. കൃത്യമായ ഇന്റലിജൻസ് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് ലഫ്റ്റനന്റ് കേണൽ റിച്ചാർഡ് ഹെജറ്റ് പറയുകയുണ്ടായി. ബന്ദികളെ താമസിപ്പിച്ച തടങ്കൽ കേന്ദ്രം കുറച്ച് ദിവസങ്ങളായി israel സൈന്യം നിരീക്ഷിച്ചു വരികയായിരുന്നു. കെട്ടിടത്തിൻ്റെ രണ്ടാം നിലയിലായിരുന്നു ബന്ദികൾ ഉണ്ടായിരുന്നത്. സൈനിക ഓപ്പറേഷന് പിന്നാലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈനിക മേധാവികൾക്കും മറ്റുന്നത ഉദ്യോഗസ്ഥർക്കും ഒപ്പം എത്തിയതായും റിച്ചാർഡ് പറയുന്നുണ്ട്. ഇതുവരെ ആയിരത്തി ഇരുന്നൂറ് പേരെ ഹമാസ് കൊലപ്പെടുത്തിയെന്നാണ് israel പറയുന്നത്. ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോയിട്ടുമുണ്ട്. അതേസമയം israel ഇൻ്റെ സൈനിക ആക്രമണത്തിൽ ഇരുപത്തി എണ്ണായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടതെന്ന് അധികൃതർ പറയുന്നു. നൂറോളം ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കസ്റ്റഡിയിലുണ്ട്.